പ്രിയമുള്ളവരെ, ഏവരെയും എസ് കരുനാഗപ്പള്ളിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. CIVIL എഞ്ചിനീയേഴ്സിനെ സംബന്ധിച്ചും ഒപ്പം CIVIL ഡിപ്ലോമക്കാർ, CIVIL I T ഐക്കാർ, സർവേക്കാർക്ക് അവരെ സംബന്ധിച്ച് ഈ വരാൻ പോകുന്ന പരീക്ഷകൾ നമുക്കറിയാം. ഏറ്റവും ഉടൻ വരാൻ പോകുന്നത് സർവേയിൽ ട്രേഡ്സ്മാൻ സർവേ, ഒപ്പം തന്നെ സർവേ ഇൻസ്ട്രക്ടർ പരീക്ഷ, ഒപ്പം തന്നെ നമുക്ക് വിളിച്ചിട്ടുണ്ട് സർവേയർ വാട്ടർ അതോറിറ്റി. അപ്പോൾ ഈ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കാം. ഒപ്പം തന്നെ Overseer ദേവസ്വം ബോർഡ് വരുന്നുണ്ട്. പിന്നീട് L S C D A വരാനുണ്ട്. അപ്പോൾ ഈ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി ACE KARUNAGAPPALLY Overseer പരീക്ഷകൾക്ക് വേണ്ടിയുള്ള റാങ്ക് ഫയൽ ആൾറെഡി തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ആറാമത് എഡിഷൻ നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ വില, മുഖവില നാനൂറ് രൂപയാണ്. ഈ പുസ്തകം നിങ്ങൾക്കിപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് രജിസ്റ്റേർഡ് പോസ്റ്റായി വീട്ടുകളിൽ ലഭിക്കുന്നതായിരിക്കും. അതിന് പേയ്മെൻറ്റ് നടത്തിയാൽ ബൈ രജിസ്റ്റേർഡ് പോസ്റ്റ് വീടുകളിൽ എത്തുന്നതായിരിക്കും മുന്നൂറ് രൂപയ്ക്ക്. ഈ ബുക്കിനെ സംബന്ധിച്ച് ഓരോ ബുക്കും സെമസ്റ്റർ ബേസ്ഡ് ഓറിയൻറ്റഡ് ആയിട്ടാണ്. നമുക്കറിയാം I T I പരീക്ഷകൾ നിമി ബേസ്ഡ് ആണ്. അപ്പം നിമി ബേസ്ഡ് പുസ്തകം ACE KARUNAGAPPALLY പ്രസിദ്ധീകരിച്ചിട്ട് എത്ര വർഷമായെന്ന് ആലോചിക്കണം. അപ്പം ആ രീതിയിലുള്ള കോച്ചിങ് നടത്തുന്നത് കൊണ്ടാണ് ACE KARUNAGAPPALLY ഇന്ന് Overseer പരീക്ഷകളും സർവേയർ പരീക്ഷകളെല്ലാം ആദ്യ റാങ്കുകൾ ഉൾപ്പെടെ, കഴിഞ്ഞ പ്രാവശ്യം നിത ഉൾപ്പെടെ ആദ്യ റാങ്കുകൾ നേടാൻ കാരണം. ഏറ്റവും കൂടുതൽ പേര് സർവേയർ പരീക്ഷയ്ക്കും Overseer പരീക്ഷകൾക്കും പി എസ് സി ജോലിയിൽ കയറുന്നത് എവിടുന്നാണെന്ന് ചോദിച്ചാൽ ACE കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. എന്തോ ഇത് നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ അതാത് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി അന്വേഷിച്ചിട്ട് എവിടെയെങ്കിലും കോഴ്സിന് ചേരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാതെ വ്യാജ പ്രചരണങ്ങളല്ല. യഥാ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എൽ എസ് ജി ഡി പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ, അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയിൽ, ഇറിഗേഷനിൽ അവിടെ പോയിട്ട് അവിടുത്തെ ഓവർസിയർമാർ എവിടെയാണ് പഠിച്ചത്, അല്ലെ ഏത് പുസ്തകങ്ങളാണ് പഠിച്ചതെന്ന് ആലോചിച്ച് അറിയാൻ പറ്റും. ACE കരുനാഗപ്പള്ളിയുടെ ആറാമത് എഡിഷനാണ് നിമി ബേസ്ഡ് Overseer പരീക്ഷകൾക്ക് വേണ്ടിയുള്ള. അതിൻ്റെ മുഖവില നാനൂറ് രൂപ, നിങ്ങൾക്കിപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് ലഭിക്കുന്നു. ഒപ്പം തന്നെ അഞ്ഞൂറ് രൂപ മുഖവിലയുള്ള സർവേയറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് പുസ്തകം ഉടൻ തന്നെ ഇറങ്ങാൻ പോവുകയാണ്. അത് പ്രീ പബ്ലിക്കേഷനായിട്ട് ഇപ്പം നാനൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കംപ്ലീറ്റ് നിവി ബേസ്ഡ്, എങ്ങനെയൊക്കെ ചോദിക്കാം ആ രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർവേയർ റാങ്ക് ഫയലിൻ്റെ ഒൻപതാമത്തെ പതിപ്പ് പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. അതിന് മുഖവില അഞ്ഞൂറ് രൂപ, നിങ്ങൾക്ക് നാനൂറ് രൂപയ്ക്ക് ഇപ്പോൾ പ്രീ പബ്ലിക്കേഷൻ സൗകര്യത്തോടെ ലഭിക്കുന്നതാണ്. ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പം ഇത്രയുമാണ് ആദ്യം പറയാനുള്ളത്. ഒപ്പം തന്നെ എനിക്കിതിനകത്ത് പറയാനുള്ളത്, നമ്മൾ ഈ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് എല്ലാ ടോപ്പിക്കും നമുക്കറിയാം. ഒരു Overseer പരീക്ഷകളെ സംബന്ധിച്ച് വരുമ്പം നമുക്ക് ബേസായിട്ടുള്ള ടോപ്പിക്ക് നമ്മൾ എഞ്ചിനീയറിംഗിൽ പഠിക്കുമ്പോഴും പോളിടെക്നിക്ക് പഠിക്കുമ്പോൾ അത്ര ആധികാരികമായിട്ട് പഠിക്കുന്നില്ല. I T ക്കാരെ സംബന്ധിച്ച് ഇത്തിരി കൂടെ കാര്യമായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പം ഒരു ബ്രിക്ക് എടുത്താൽ ബ്രിക്കിൻ്റെ സൈസ്, അതിൻ്റെ വെയിറ്റ്, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലേ, ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിട്ടാൽ ഇത്ര ഇത്ര A first class, second class, third class, ആ രീതിയിൽ എല്ലാം കംപ്ലീറ്റ് പഠിച്ചാൽ മാത്രമേ ഓവർസിയർ പരീക്ഷകൾക്ക്, സർവേയർ പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് എയ്സ് കരുനാഗപ്പള്ളിയിൽ ചരിത്രപരമായ വിജയം എല്ലാ എയ്സ് എല്ലാ ഓവർസിയർ സർവേയർ പരീക്ഷകൾക്കും നേടാൻ കാരണം. അതേ രീതിയിലുള്ള കണ്ടിന്യൂസ് ആയിട്ട് വേണ്ടി അതോടൊപ്പം തന്നെ എ ഇ Overseer ബാച്ച്, ഒപ്പം തന്നെ സർവേയർക്കുള്ള പ്രത്യേക ബാച്ച്, ആഴ്ചയിൽ മൂന്ന് ദിവസം ക്ലാസ്, ആഴ്ചയിൽ അഞ്ച് ദിവസം ക്ലാസ് എ ഇ Overseer ബാച്ചുകളും തുടരുകയാണ്, അതിൻ്റെ അഡ്മിഷൻ തുടരുകയാണ്. അപ്പം നമുക്ക് ഇന്ന് നിങ്ങളോട് ഞാൻ ഡിസ്കസ് ചെയ്യാൻ വരുന്നത് നമ്മുടെ ഈ പരീക്ഷകൾക്കെല്ലാം വേണ്ട ഒരു ടോപ്പിക്കാണ് എഞ്ചിനീയറിംഗ് ഡ്രോയിങ്. ഡ്രോയിങ് എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? എഞ്ചിനീയേഴ്സിൻ്റെ ഭാഷയാണ്, ലാംഗ്വേജ് ഓഫ് എഞ്ചിനീയേഴ്സ്. എന്താണ് ലാംഗ്വേജ്? ഞാൻ ഈ സംസാരിക്കുന്ന സംസാര ഭാഷ അല്ലെ, ആംഗ്യ ഭാഷ. പിന്നാണ് നമ്മൾ പടങ്ങളിലൂടെ, അപ്പം പടങ്ങളിലൂടെ നമ്മൾ ആശയങ്ങൾ ഇന്നതിന്നതാണെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ, പടങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നിപ്പം വരയ്ക്കുന്ന എന്താ ആട്ടോ കാർഡിലാണ് വരയ്ക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന് കൃത്യമായ സിമ്പിൾസ്, ഇന്ന സിമ്പിൾ ഇന്നതാണ്, അങ്ങനെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ട്. അപ്പോൾ ഇന്നത് ഇന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അതനുസരിച്ച് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളറിയാം എഞ്ചിനീയേഴ്സൊക്കെ ഇത് ഓരോ പഠിക്കുന്ന പോലെയല്ല, സെമസ്റ്റർ സിസ്റ്റത്തിലാകുമ്പോൾ എഞ്ചിനീയേഴ്സ് ആയാലും പോളിയിലായാലും ഈ കാര്യങ്ങളൊന്നും പഠിക്കുന്നത്. അപ്പം നമുക്ക് ഡ്രോയിങ് ബോർഡായാലും ഡ്രോയിങ് ഷീറ്റ് ആയാലും അതിനെക്കുറിച്ച് നമുക്ക് അതിനകത്ത് ഒരു ടോപ്പ് കാര്യം ചിന്തിക്കാം, ഡ്രോയിങ് ഷീറ്റ്. അപ്പോൾ ഡ്രോയിങ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പടം വരയ്ക്കണമെങ്കിൽ എന്ത് വേണം? ഷീറ്റ് വേണം. ഇന്ന് നമ്മൾ ഷീറ്റ് സെറ്റ് ചെയ്യുന്ന എവിടാണ്? നമ്മളെ ആട്ടോ കാർഡിൽ വരുമ്പോൾ ആട്ടോ കാർഡില്ല അല്ലേ? ഒരു സൈഡ് സീറോ കോമ സീറോ ഇടുന്നു, മറ്റേടത്ത് എന്താണ് ആ രീതിയിൽ നമ്മളതിൻ്റെ ലിമിറ്റ് സെറ്റ് ചെയ്ത് ചെയ്യുകയാണ്. ആ സിസ്റ്റം അതിന് മുമ്പ് ഡ്രോയിങ് ഷീറ്റിലായിരുന്നു നമ്മൾ പടങ്ങൾ വരയ്ക്കണം. അപ്പോൾ ഡ്രോയിങ് ഷീറ്റിനെ കുറിച്ച് നമ്മൾ പി എസ് സി എക്സാമിന് തയ്യാറെടുക്കുമ്പോൾ അത് പഠിച്ചേ പറ്റും. അപ്പോൾ ഡ്രോയിങ് ഷീറ്റിൻ്റെ സൈസ്, സൈസിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് ഡ്രോയിങ് ഷീറ്റ്? ട്രിമ്മഡ് സൈസ്. എന്താണ് ട്രിമ്മഡ് എന്ന് പറഞ്ഞാൽ അരിക് ചെത്തിയ. നമുക്കറിയാം കറക്റ്റ് റെക്ടാങ്കുലർ അരിക് ചെത്തിയാൽ ഒരു ബുക്കായാലും എന്താണ് അരിക് ചെത്തിയാണ്, റെഗുലർ അല്ല. അരിക് ചെത്തിയാണെന്ന് പറഞ്ഞാൽ ട്രിമ്മഡ്. ട്രിമ്മർ അറിയാമല്ലോ, നമ്മളെന്താണ് മീശയൊക്കെ ഇത് കട്ട് ചെയ്ത് കറക്റ്റ് ചെത്തി ഒരുക്കാൻ. അതുപോലെ അരിക് ചെത്തിയ trimmed size in M M. അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് എ സീറോ. എ സീറോ എന്ന് പറഞ്ഞാൽ എത്രയാണ്? എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് ഇൻറ്റു ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത്. എ സീറോ എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് ഇൻറ്റു ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത്. എ വൺ വരുമ്പോൾ എന്താണ്? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ഇൻറ്റു എണ്ണൂറ്റി നാൽപ്പത്തൊന്ന്. നമുക്ക് ഒരെണ്ണം പഠിച്ചാൽ മതി. ഇതിൻ്റെ പകുതി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ പകുതിയാണെന്ത്? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ഇൻറ്റു എണ്ണൂറ്റി നാൽപ്പത്തൊന്ന്. അതാണെന്ത്? എ വണ്ണിൻ്റെ സൈസ്. അടുത്ത നോക്ക്, എ ടുവിൻ്റെ സൈസ് വരുമ്പോൾ ഇവിടുത്തെ പകുതി എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ പകുതി നാനൂറ്റി ഇരുപത് ഇൻറ്റു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല്. ആ ചില്ലറ വരുന്നില്ല, ഒന്നിൻ്റെ പകുതി വരുന്നില്ല. അപ്പോൾ ആ കറക്റ്റ് സംഖ്യയായിട്ട് പൂർണ്ണ സംഖ്യയായിട്ട് അങ്ങ് നോക്കിയാൽ മതി. നാനൂറ്റി ഇരുപത് ഇൻറ്റു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല്. അടുത്ത എത്ര? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൻ്റെ പകുതി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഇൻറ്റു നാനൂറ്റി ഇരുപത്. അടുത്ത എത്ര? ഇരു നാനൂറ്റി ഇരുപതിൻ്റെ പകുതി ഇരുന്നൂറ്റി പത്ത് ഇൻറ്റു ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. അടുത്ത എന്താണ്? നൂറ്റി നാൽപ്പത്തെട്ട് ഇൻറ്റു ഇരുന്നൂറ്റി പത്ത്. ഇങ്ങനെയാണ് എ സീറോ മുതൽ എ ഫൈവ് വരെയുള്ള ഡ്രോയിങ് ഷീറ്റിൻ്റെ സൈസ്, ട്രിംഡ് സൈസ്. ഇനി നമുക്കറിയാം എന്താണ് ഈ വീതിയും, ഇത് പറയുന്ന വീതിയും നീളവും തമ്മിലാണ്. ഈ വീതിയും നീളവും തമ്മിലൊരു റേഷ്യോ ഉണ്ട്. എന്താണ്? വിഡ്ത്ത് ലെന്ത് റേഷ്യോ. സ്ഥിരം പി എസ് സിക്ക് വയ്ക്കുന്ന വിഡ്ത്ത് ലെന്ത് റേഷ്യോ. അപ്പോൾ എന്ന് വെച്ചാൽ എണ്ണൂറ്റി നാൽപ്പത്തൊന്നിനെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ എന്ത് കിട്ടും? ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത്. അതെന്താണ്? റൂട്ട് ടു ആണ്. അപ്പോൾ one is to root two ആണ് എന്ത്? Width length ratio. അപ്പോൾ റൂട്ട് ടുവിൻ്റെ വില നമുക്കറിയാം one point four one four ആണ്. അപ്പോൾ എന്താണ്? One is to root two അല്ലെ one is to One point four one four ആണ് എന്തിൻ്റെ width length ratio of drawing sheet. അപ്പോൾ ഡ്രോയിങ് ഷീറ്റിൻ്റെ വീതിയും നീളവും തമ്മിലുള്ള അനുപാതം. തിരിച്ച് നീളവും വീതിയും എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചു. അപ്പോൾ നമുക്കറിയാം root two is to one. അപ്പോൾ നീളവും വീതിയും തമ്മിലാണ് root two is to one. വീതിയും നീളവും തമ്മിലുള്ള അനുപാതമാണ് വൺ is to root two. അതാണ് width length ratio of a drawing sheet. ഇനി നമുക്കറിയാം സക്സസീവ് ഡ്രോയിങ് ഷീറ്റ്. ഓരോ ഡ്രോയിങ് ഷീറ്റിൻ്റെ ഏരിയ എന്ന് വെച്ചാൽ എന്താണ്? എണ്ണൂറ്റി നാൽപ്പത്തൊന്നിനെ എന്തുകൊണ്ട് ഗുണിക്കണം? ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത് ഗുണിക്കുമ്പോൾ ഒമ്പത് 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 അത്ര എം എം സ്ക്വയർഡ് എന്ന് വരുമ്പോൾ അതിനെ എന്താണ് ഡിവൈഡ് ചെയ്യണം അല്ലേ? ആയിരം അത് ആറ് പൂജ്യം അല്ലേ? ടെൻ റേസ് ടു സിക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് എന്താണ്? ഒരു എം സ്ക്വയർഡ് ആണ് എന്തിൻ്റെ ഏരിയ? എ സീറോ ഡ്രോയിങ് ഷീറ്റിൻ്റെ ഏരിയ ഒരു എം സ്ക്വയർഡ്. നമുക്കറിയാം എ സീറോ ഒന്നാണ്, ഈ പകുതി പകുതിയാണ് വരുന്നത്. എ വൺ ആയപ്പോൾ എത്രയാണ്? Point five M squared. അടുത്ത് വരുമ്പോൾ എന്താണ്? പോയിൻറ്റ് ഫൈവിൻ്റെ പകുതി point two five M squared. അടുത്ത പോയിൻറ്റ് ടു ഫൈവിൻ്റെ പകുതി point one two five M squared. അടുത്ത് വരുമ്പോൾ എന്തുവാ? Point nought six two five. അടുത്ത വരുമ്പോൾ എന്ത് വരും? അതിൻ്റെ പകുതി പോയിൻറ്റ് not three one അല്ലേ? ആ രീതിയിൽ നമുക്കെന്ത് വരും? ഈ രീതി വരും, ഈ ടു. ആ രീതിയിൽ നമുക്കെന്ത് പകുതി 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 താഴോട്ട് വരും അല്ലേ? അപ്പോൾ ഇതിനകത്ത് two A zero drawing sheet എന്ന് ചോദിച്ചിട്ടുണ്ട് പരീക്ഷ. അപ്പോൾ two A zero drawing sheet എന്ന് പറഞ്ഞാൽ എത്ര? രണ്ട് ഇൻറ്റു വൺ എം സ്ക്വയർഡ്, രണ്ട് M squared. Two A one വരുമ്പോൾ രണ്ട് ഇൻറ്റു പോയിൻറ്റ് ഫൈവ് എത്ര വരും? One M squared. മറ്റേ രണ്ട് ഇൻറ്റു വൺ എം സ്ക്വയർഡ് രണ്ട് എം സ്ക്വയർഡ്, രണ്ട് ഇൻറ്റു പോയിൻറ്റ് ഫൈവ് ആയപ്പോൾ എത്ര? One M squared. അപ്പോൾ ആ രീതിയിൽ ഡ്രോയിങ് ഷീറ്റിൻ്റെ ഏരിയ ഓരോ ഡ്രോയിങ്, അതായത് എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് ഇൻറ്റു ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പതിനെ ഗുണിച്ചാൽ കിട്ടുന്നത് എത്രയാണ്? വൺ എം സ്ക്വയർഡ് ആണ് answer. Nine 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 round ചെയ്യുമ്പോൾ എന്താണ്? വൺ എം സ്ക്വയർഡ് ആയി. അടുത്ത എത്ര? എ സീറോ കഴിഞ്ഞ് എ വണ്ണിൻ്റെ അതിൻ്റെ പകുതി, അത് പോയിൻറ്റ് ഫൈവ്. എ ടുവിൻ്റെ വരുമ്പോൾ പോയിൻറ്റ് ഫൈവിൻ്റെ പകുതി പോയിൻറ്റ് ടു ഫൈവ്. അടുത്ത എ ത്രീ വരുമ്പോൾ എന്താണ്? അതിൻ്റെ പകുതി പോയിൻറ്റ് ടു ഫൈവിൻ്റെ പകുതി പോയിൻറ്റ് വൺ ടു ഫൈവ്. ആ രീതിയിൽ പകുതി പകുതി വീതമാണ് എന്തിൻ്റെ എ സീറോ തൊട്ട് ഓരോന്നിൻ്റെ ഏരിയ ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പറ്റും. ഒരെണ്ണം പഠിച്ചാൽ മതി. By by two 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 by two എന്ന് വെച്ചാൽ പകുതി. ആ രീതിയിലാണ് വരുന്നത് എന്ത്? അതിൻ്റെ ഏരിയ തമ്മിലുള്ള അനുപാതം. നമ്മൾ പറഞ്ഞു width length ratio one is to root two, area തമ്മിലുള്ള അനുപാതം അന്നേരം എത്രയാണ്? വൺ is to to ആണ്. എന്താണ് സക്സസീവ് ഡ്രോയിങ് ഷീറ്റിൻ്റെ ഏരിയ തമ്മിലുള്ള അനുപാതം പകുതി പകുതിയായിട്ട് എന്താണ്? വൺ is to to ആണ്. Width length ratio one is to root two, area തമ്മിലുള്ള അനുപാതം എന്താണ്? One is to to. പിന്നെ നമുക്കറിയാം അടുത്തടുത്ത ഡ്രോയിങ് ഷീറ്റിൻ്റെ ഈ ഡ്രോയിങ് ഷീറ്റിൻ്റെ എന്താണ്? നീളത്തിൻ്റെ പകുതിയാണ് അടുത്തതിൻ്റെ വീതി. എല്ലാത്തിൻ്റെ എന്താണ്? അടുത്തടുത്ത ഡ്രോയിങ് ഷീറ്റിൻ്റെ നീളത്തിൻ്റെ പകുതിയാണ് തൊട്ടടുത്ത ഷീറ്റിൻ്റെ എന്ത്? വീതി. ആ രീതിയിലാണ് വന്നേക്കുന്നത്. നീളത്തിൻ്റെ പകുതിയാണ് അടുത്ത ഷീറ്റിൻ്റെ എന്ത്? വീതി. ഇതാണ് ഡ്രോയിങ് ഷീറ്റിനെ സംബന്ധിച്ച് നമുക്കറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പറഞ്ഞു. ഇതുപോലെ നമുക്ക് ഡ്രോയിങ് ഷീറ്റായാലും ഡ്രോയിങ് ബോർഡായാലും ഇങ്ങനെ ആദ്യം വരുന്ന ഈ ഡ്രോയിങ് എക്യുപ്മെൻസിനെ കുറിച്ചാണ് ഓരോന്നിനെക്കുറിച്ചും, എന്തൊക്കെ അതിന് വേണ്ട ഉപകരണങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുക. പെൻസിൽ, അതിൻ്റെ ഇത് ഗ്രേഡ്. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡ്രോയിങ്ങിലേക്ക് അങ്ങനെ അടുത്തത് കഴിഞ്ഞ് പിന്നെന്താണ്? ജോമെട്രിക്കൽ കൺസ്ട്രക്ഷൻ വരുന്നുണ്ട്.
അല്ലേ? ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട കണക്റ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. Projection, first angle projection, third angle projection, ആ രീതിയിലുള്ള കാര്യങ്ങൾ. അപ്പം ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിക്കുന്ന കേരളത്തിലെ ഏക ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ACE Karunagappally. അപ്പോൾ ACE കരുനാഗപ്പള്ളിയിൽ താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ഹോസ്റ്റൽ സംവിധാനം ലേഡീസിനുമുണ്ട്, ജെൻസിനുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ താമസിച്ച് പഠിക്കാം. അഡ്മിഷൻ തുടരുകയാണ്. AE Overseer batch ആഴ്ചയിൽ അഞ്ച് ദിവസം, സർവേയർ ബാച്ച് ആഴ്ചയിൽ മൂന്ന് ദിവസം ഉള്ള പരിശീലനം തുടരുകയാണ്. അഡ്മിഷൻ ആര് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പുതിയ ബാച്ച് അടുത്ത ബുധനാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. വരുന്ന ബുധനാഴ്ച അടുത്ത ബാച്ച് ആരംഭിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.